ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഓഗസ്റ്റ് പതിനാറിന് സമാപിക്കും. രാമായണ മാസാചരണത്തോടൊപ്പം കർക്കിടക സദ്യയ്ക്കും തുടക്കം കുറിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ചുള്ള കർക്കിടക സദ്യയ്ക്കും തുടക്കം കുറിച്ചു. ഓഗസ്റ്റ് പതിനാറിന് രാമായണ മാസാചരണത്തിന് സമാപനമാകും. രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം തൃശൂർ ശ്രീ ഗുരു നാരായണ ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ നിർവഹിച്ചു.
കർക്കിടകം എന്ന് പറയുന്ന വാക്കിന് തന്നെ ഞണ്ടെന്നൊരർത്ഥം. ഈ ഞണ്ടിനൊരു പ്രത്യേകതയുണ്ട്. അത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ എന്ത് ഈ അമ്മയെ തിന്നുക, ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിന്റെയൊക്കെയോ നാശങ്ങൾ ഉണ്ടാകുകയും മറ്റൊന്ന് രൂപാന്തരം പ്രാപിക്കുന്നതുമായ ഒരു അവസ്ഥയാണ് കർക്കിടക മാസം എന്ന് സാമാന്യമായിട്ട് സംസ്കൃതത്തിൽ പറയപ്പെടുന്നത്.
ആധ്യാത്മിക പ്രഭാഷണത്തിന്റെ ഉദ്ഘാടനം പള്ളിക്കൽ സുനിലും നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. കർക്കിടക സദ്യയുടെ ഉദ്ഘാടനം ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്തു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് കർക്കിടക സദ്യ ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രഭാഷണവും നടക്കും. കിഴക്ക്, പടിഞ്ഞാറ് ആൽത്തറകളിൽ മുപ്പത്തിരണ്ട് ദിവസവും പൂർണ്ണ രാമായണ പാരായണം നടക്കും. News bureau, Ochira.